ഗായ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. Guys, channel ആദ്യമായിട്ടാണ് സബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെട്ട ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ദാ എണീച്ച് ചാവടി ഫ്രഷ് ആവലെല്ലാം കഴിഞ്ഞ് വർക്കിന് ഇറങ്ങാൻ നിൽക്കുക. പുതിയ സൈറ്റിൽ നിന്ന് വർക്ക് സ്റ്റാർട്ടിംഗ് ആണ്. അപ്പോൾ ഇത് ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഉമ്മല്ല, ഉമ്മയൊക്കെ പോയിക്കണ്. ഞാൻ അപ്പോൾ കുറച്ച് നേരത്തെ എണീച്ചത്. അപ്പോൾ എല്ലാം കഴിഞ്ഞ് എൻ്റെ പരിപാടിയെല്ലാം കഴിഞ്ഞു. ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് സെറ്റായിട്ട് ഇവിടെ ഇരിക്കണ്. വേറെ ഒരുത്തനുണ്ട്. അപ്പോൾ അവൻ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി പറഞ്ഞു. അപ്പോൾ ഓനിഞ്ഞി ഇറങ്ങണതിൻ്റെ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് പോകാമെന്ന് പറഞ്ഞിട്ടാ, അല്ലെങ്കിൽ അവിടെ പോയി നിൽക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും ഗൈസ് പുതിയ സൈറ്റിലെത്തിയിട്ട് കാണാം. പുതിയ സൈറ്റ് ഞാൻ കാണിച്ചു തരാം എല്ലാവർക്കും. ഗൈസ് അവിടെ എത്തിയിട്ട് കാണാം. ഗൈസ് ഇതാണ് പുതിയ സൈറ്റ് വരുന്നത്. നമ്മുടെ ഒറ്റപ്പാലത്ത് തന്നെയാണ്. ഒറ്റപ്പാലത്തല്ല, നമ്മുടെ മീറ്റിൻ്റെ ഉള്ളിലാണ്. ഒറ്റപ്പാലത്തുള്ള ഇടം ഹോട്ടലുണ്ട്. ആ ഇടം അവരിൻ്റെ വീടാണ്. പണി ഏകദേശം കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമ്മൾ ഫുള്ളായിട്ട് ലുക്ക് കാണിച്ചു തരാം വീട്ടിൻ്റെ. ഇവിടെ ഒരു ഇത് സിറ്റ് ഔട്ട്, ഫ്രണ്ട് തന്നെ ഒരു സിറ്റ് ഔട്ട്. ഇതിലൊരു മൂന്ന് എൽ ഇ ഡി ഇവിടെ താഴെ കൊടുത്തിട്ടുണ്ട്. ഇതിൽ മുകളിലൊരു മൂന്ന് രണ്ട് എൽ ഇ ഡി ഒരു ഫാൻ്റെ പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്, രണ്ട് ലൈറ്റിൻ്റെ പോയിൻറ്റും കൊടുത്തിട്ടുണ്ട്. നേരെ കല്ല് ചെല്ലുന്ന ഇതൊരു ഹാള്. പണിയൊന്നും കംപ്ലീറ്റ് ആയിട്ടില്ല. നമുക്ക് ഇവിടെ മെയിനായിട്ട് സ്വിച്ച് ബോർഡ്, പിന്നെ ഇതാണ് ടി വിക്ക് കണ്ടിരിക്കുന്നത് ഈ ഒരു സ്പേസ്. അപ്പോൾ ഇതിൻ്റെ പണി ഇനി നടക്കാനുണ്ട്. പിന്നെ അതേപോലെ രണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് സീലിങ്ങിൽ നാല് എൽ ഇ ഡി ഉണ്ട് കേട്ടോ. ഇങ്ങനെ നാല് എൽ ഇ ഡി, നാല് ആ നാല് എൽ ഇ ഡി ഒരു ഫാൻ്റെ പോയിന്റ് രണ്ട് മൂന്ന് ലൈറ്റും കൊടുത്തിട്ടുണ്ട്. ഹാളിൽ മെയിൻ ഹാളാണ്. ഇവിടെ ഇങ്ങനെ അപ്പോൾ അവർക്ക് ഇതിൽ ഈ ലെവലിൽ ഇങ്ങനെ സെറ്റ് ഇടാൻ പറ്റും. ഈ ഒരു ലെവല് ഇങ്ങനെ സെറ്റ് ഇടാം. ഇവിടെ ഒരു ചെറിയ പോർഷൻ സെറ്റ് ഇടാം, ഈ ഒരു ഭാഗത്തും ചെറിയൊരു പോർഷൻ സെറ്റ് ഇടാൻ പറ്റും എന്നാണ് വിചാരിക്കുന്നത്. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറഞ്ഞാണ്, അവരെങ്ങനെയാണെന്ന് അറിയില്ല. പിന്നെ ഇതൊരു ഡൈനിങ്ങിൻ്റെ ഏരിയയാണ്. ഇവിടെയാണ് നമ്മുടെ ഡി ബിയും കാര്യങ്ങളൊക്കെ ഈ പരിസരത്താണ് വരുന്നത്. മുകളിൽ ഒരു ആറ് നാല് ബെല്ലിന് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇവിടുത്തെ കൺട്രോളും കാര്യങ്ങളൊക്കെ ഇതിലാണ് വരിക. ഇവിടെ നമുക്ക് ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ഇവിടെ പോകും. പിന്നെ ഫ്രിഡ്ജിൻ്റെ പോയിന്റ് ഇവിടെ തന്നെ കൊടുത്തിട്ടുണ്ട് അവർ. അടുത്ത് തന്നെ നമുക്കൊരു ഫ്രിഡ്ജിൻ്റെ പോയിന്റ് ഇവിടെ വന്നിട്ടുണ്ട്. അതേപോലെ ഇതിൽ തന്നെയാണ് സ്റ്റെയർ കയറി പോകുന്നത്. സ്റ്റെയർ ഇങ്ങനെ കയറി പോകണമെങ്കിൽ ഇവിടെ ഒരു വാഷ് ബേസിൻ സെറ്റ് ചെയ്യണം. ഇതിൽ വാഷ് ബേസിൻ വരും. ഈ ഒരു ഇത് ബാത്റൂമിൻ്റെ ചുമരാണ്. അപ്പോൾ ഇതിൽ വാഷ് ബേസിൻ സെറ്റ് ചെയ്ത് അതിന് നേരെ മുകളിൽ തന്നെ ഒരു ലൈറ്റും കൊടുത്തു കഴിഞ്ഞാൽ അത് ടേണാവും. പിന്നെ ഇൻവേർട്ടറിൻ്റെ ഒക്കെ ഇതിൻ്റെ അടിയിലാണ് പോയിരിക്കുന്നത്. അതിൻ്റെ അടിയിൽ ഇൻവേർട്ടറും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ട്. അതേപോലെ ഇതൊരു റൂമാണ്. അത്യാവശ്യം സ്പേസ് ഉള്ള റൂം തന്നെ. വലിയ സ്പേസ് ഇല്ലാന്നെങ്കിലും അത്യാവശ്യം സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ട്യൂബും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എ സിൻ്റെ പോയിന്റ്, അതേപോലെ രണ്ട് ലൈറ്റ് സീലിങ്ങിൽ ഇതേ എല്ലാവിടെയും സീലിങ്ങിൽ നാല് ലൈറ്റ് ഉണ്ട്. ഇതിലും നാല് ലൈറ്റ്. പിന്നെ ഇതിന് അറ്റാച്ച്ഡ് ആയിട്ടൊരു ബാത്റൂം, അറ്റാച്ച്ഡ് ഒരു ബാത്റൂം. ആ കുഴപ്പമില്ലാത്ത സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ ബാത്റൂമിൽ. ചിലവിടെയൊന്നും പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ ഈ ഒരു കെട്ടുണ്ട്, ഇതിൻ്റെ ഒപ്പമായിരിക്കും കെട്ടിയിട്ടുണ്ടാവുക. അപ്പോൾ അതിൽ ഇതെങ്ങനെ നിൽക്കാൻ പോലും ചെറിയ സ്പേസ് ഉണ്ടാവില്ല. പക്ഷേ ഇതിൽ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ലെവലിൽ സ്പേസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട് അവർ. പിന്നെ ചെറിയ ബാത്റൂമാണ്, ഹീറ്ററും കാര്യങ്ങളും എന്തായാലും കൊടുക്കാൻ പറ്റില്ല, ചെറിയൊരു ബാത്റൂം ആയതുകൊണ്ട്. പിന്നെ ബെഡ് ലാമ്പും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് ഓൾറെഡി വേറെ ആൾക്കാർ വെട്ടിപ്പൊളിച്ച വീടാണ് സൈറ്റ്, നമ്മൾ ചെയ്തതല്ല, വേറെ ആൾക്കാർ ചെയ്തതാണ്.
ഞാൻ ഞാൻ കൂടുതലും ഈ പന്ത്രണ്ട് നാല് ഉണ്ടോ, ഈ പന്ത്രണ്ട് നാലൊന്നും ഞാൻ കൊടുക്കില്ല. എനിക്കത് ഒരു ഇതാവില്ല, എനിക്ക് ഇഷ്ടമല്ല സംഭവം ഇങ്ങനത്തെ ബോക്സ് കൊടുക്കുന്നത്. അപ്പോൾ ഇത് വേറെ ആൾക്കാർ ചെയ്താണ്. ഞാൻ കൂടുതലും ഇങ്ങനത്തെ നോർമൽ നീളത്തിലുള്ള ബോക്സ്. എനിക്കിതൊരു എന്താ അറിയില്ല, ഒരു വൃ എനിക്കത് ഇഷ്ടാവില്ല. പിന്നെ അതേപോലെ നേരെ കയറി ചെല്ലുന്നത് ഇവിടെ തന്നെ ഇത് ഇതാണ് അടുക്കള, മെയിൻ അടുക്കള വരുന്നത്. ഇവിടെ മോട്ടറും കാര്യങ്ങളൊക്കെ ഇതിൽ പവർ പ്ലഗ് മോട്ടറും കാര്യങ്ങളും ഇതിൽ പോകും. ഇതിൽ രണ്ട് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ സ്ലാബ് അടിക്കും കേട്ടോ. ഇതിലിങ്ങനെ എൽ ഷേപ്പിൽ സ്ലാബും കാര്യങ്ങളൊക്കെ വരും. മുകളിലൊരു ലൈറ്റ് പോയിന്റ്, ഇവിടെ ഒരു ലൈറ്റ് പോയിന്റ്, അതിൻ്റെ ടോപ്പിൽ തന്നെ ഒരു എക്സോസിനുള്ള പോയിന്റും കൊടുത്തിട്ടുണ്ട്. ഇവിടെ മെയിൻ കൺട്രോള് ഇതിൽ വരും. ഇതിലാണ് ഇവിടെ മെയിൻ കൺട്രോൾ വരിക. അതേപോലെ ഇത് പുറത്തടുക്കള. അത് കഴിഞ്ഞ് ഇവിടെ സ്ലാബ് അടിക്കണം. ഇതിലാണ് അടുപ്പും കാര്യങ്ങളൊക്കെ വരിക. അടുപ്പ് ഇവിടെ ഇങ്ങനെ വരും. ഇതാണ് നമ്മുടെ പുറത്തടുക്കള വരുന്നത്. ഇനി ഇവിടെ അങ്ങനെ നീളത്തിൽ സ്ലാബ് ഇങ്ങനെ അടിച്ചിട്ടാണ് ഇതിലിവിടെ സിങ്ക് അടുപ്പും കാര്യങ്ങളും വരിക. പിന്നെ അതേപോലെ ഇതിൽ പുറത്താണ് സിങ്ക് വെക്കണത് അകത്താണ് സിങ്ക് വെക്കണമെന്ന് അറിയില്ല. അതെനിക്ക് കൺഫേം ആയില്ല, അത് അവരായിരിക്കും തീരുമാനിച്ചിട്ട്. അത് പിന്നെ തേപ്പിൻ്റെ തേപ്പല്ല പ്ലംബിങ്ങിൻ്റെ ആ ടൈമിലാണ് അറിയേണ്ടുള്ളൂ നമുക്ക് കറക്റ്റായിട്ട് എവിടെ സിങ്ക് വെക്കുന്നത്. പിന്നെ നേരെ ഇറങ്ങുന്നത് പുറത്തോട്ടാണ്. ഒരു മത്തമ്പള്ളി കൊണ്ടിട്ട് ഒരു മത്തമ്പള്ളി ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു വാഷിംഗ് മെഷീൻ്റെ പോയിൻ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ്റെ പോയിൻ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇനി ഷീറ്റ് ഇറക്കേണ്ടി വരും. വാഷിംഗ് മെഷീൻ പറ്റിയെങ്കിൽ ഇവിടെ ഷീറ്റ് ഇറക്കണം. ഇവിടെ ഓപ്പണായി കിടക്കുന്ന ഏരിയയാണ്. ഷീറ്റ് ഇറക്കാനാണ് ഇവിടെ വാഷിംഗ് മെഷീൻ കാര്യങ്ങളൊക്കെ. നമുക്ക് ഇവിടെ ടാപ്പിൻ്റെ പോയിൻ്റൊക്കെ ഇട്ട് കൊടുക്കാം. ഇവിടെ ലൈറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ ജനലൊക്കെ ഉണ്ട്. ഗൈസ് ഒരു ഫ്ലൈറ്റ് പോകുന്നുണ്ടാവും പോയി ഗൈസ്. കറക്റ്റായിട്ട് ഞാൻ കണ്ടു, നല്ല നീളത്തിലുള്ളൊരു ഫ്ലൈറ്റ്. പുറത്ത് ഏരിയ നമുക്ക് മീറ്റർ ബോർഡ് അവിടെയാണ്. ആ ചുമലാണ് മീറ്റർ ബോർഡ് വരുന്നത്. ഈ സൈഡും തേച്ചിട്ടില്ല. അതേപോലെ ഇത് ഇവിടെ നിന്നുള്ളൊരു കോമൺ ആയിട്ടുള്ള ഒരു ബാത്റൂമാണ്. ഇതിൽ നമ്മൾ ഹീറ്റർ പോയിന്റ്, ഇത് അത്യാവശ്യം വലിയ നല്ല സ്പേസ് ഉള്ള ബാത്റൂം. എന്താ വെച്ചാൽ ഹൈറ്റ് ഒക്കെ ഉണ്ട്. ഹീറ്ററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനുള്ള പോയിന്റ് ഇട്ടുണ്ട്. ലൈറ്റിൻ്റെ പോയിന്റ്, എക്സോസ്റ്റിൻ്റെ പോയിന്റ് അതൊക്കെ ഉണ്ട്. ഇവിടെയും ലൈറ്റിൻ്റെ പോയിന്റ് ഉണ്ട്. എന്താ വെച്ചാൽ അത്യാവശ്യം സ്പേസ് ഉള്ളൊരു ബാത്റൂമാണ് ഈ ബാത്റൂം. അതിൻ്റെ സ്വിച്ച് ബോർഡ് പുറത്ത് കാര്യങ്ങൾ പുറത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ് നമ്മുടെ ഈ പുറത്തടുക്കളത്തെ മെയിൻ കൺട്രോളും കാര്യങ്ങളും വരിക ഇതിൽ. എന്താ വെച്ചാൽ ഈ മോട്ടറിൻ്റെ പാനലിലേക്കുള്ള കണക്ഷൻ ഇട്ടിട്ടുണ്ട്. അടിയിക്ക് പോകാനുള്ള മോട്ടറിൻ്റെ അടിയിക്ക് പോകാനുള്ള വയറ് അതിൻ്റെ പോയിന്റ് അവിടെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെയാണ് താഴത്തൊരു ഇത് വരുന്നത്. ഞാൻ മുകളിൽ കയറി നോക്കട്ടെ. നേരെ സ്റ്റെയർ കയറുന്നു. സ്റ്റെക്ക് ഉണ്ട് കേട്ടോ, പണിയിലാണ്. ഇങ്ങനെ സ്റ്റെയർ ഇങ്ങനെ കയറി കയറി മുകളിലോട്ട് പോകണം. ശരിക്കും ഞാൻ ചെയ്യുകയാണെങ്കിൽ ഇതിലൊക്കെ ഈ സ്റ്റെപ്പിലൊക്കെ പ്രൊഫൈൽ കൊടുക്കാം അടിപൊളിയായിട്ട്. ഞാൻ കൊടുക്കലുണ്ട് സാധാരണ. ഞാൻ കൊടുക്കും എൻ്റെ വർക്കൊക്കെ ആണെങ്കിൽ ഡയറക്റ്റ്. ഇത് നമുക്ക് എഞ്ചിനീയറിൻ്റെ വർക്കാണ്. നമുക്ക് ഡയറക്റ്റ് വീട്ടുകാരൻ്റെ വർക്കാണെങ്കിൽ നമ്മൾ പ്രൊഫൈലും കാര്യങ്ങളൊക്കെ അവൻ്റെ നമ്മൾ ഇതിലൊക്കെ ഈ സ്റ്റെപ്പിൽ ഇങ്ങനെ നിർത്തിയിട്ട് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവിടെ നിന്ന് കയറി ചെല്ലാൻ ഇവിടെ ഒരു സ്വിച്ച് ബോർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഓപ്പൺ ടെറസാണ്.
ഒരു ലൈറ്റിൻ്റെ പോയിന്റ്. മെയിനായിട്ട് ഓപ്പൺ ടെറസും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ. ഇനി ഭാവിയിൽ ഷീറ്റൊക്കെ ഇട്ട് റൂമാക്കാം, ഭാവിയിലൊക്കെ റൂമാക്കുണ്ടാവുമായിരിക്കും. ഇപ്പം ഒന്നും ഇതിനെക്കുറിച്ചൊന്നും ആലോചിച്ചില്ല. പിന്നെ അതേപോലെ മുകളിലേക്ക് ഇതൊരു റൂം, ഇതിലും പണി കുറച്ച് പെൻഡിങ് നിൽക്കുന്നുണ്ട്. ഇതിവിടെ കെട്ടി മുട്ടിക്കാണ്ട്, ഇത് മുട്ടിച്ചാലാണ് നമുക്കിതിൽ ലൈറ്റിൻ്റെ പോയിന്റ് ഇടാൻ പറ്റും. ഇവിടെ ലൈറ്റ് വരും, ഇതിൻ്റെ പുറത്ത് ലൈറ്റ് വരും ബാത്റൂമിക്ക്. ഇതിങ്ങനെ കെട്ടി ഇതിവിടെ ഇങ്ങനെ മുട്ടിക്കാണ്ട്, ഇതിവിടെ ഉണ്ട് പകുതി നിർത്തിക്കണ്ട, ഇതിങ്ങനെ മുട്ടിക്കണം. ഇതിന് ആ താഴത്തെ അതേപോലെ തന്നെ അവിടെ ഒരു സ്വിച്ച് ബോർഡ് ടു വേ കൊടുത്തിട്ടുണ്ട്, നാല് എൽ ഇ ഡി, പിന്നെ ലൈറ്റിൻ്റെ പോയിന്റ്, ഇവിടെ ലൈറ്റിൻ്റെ പോയിന്റ്. ഇല്ല, ഇത് ഇപ്പം എന്താ ഇങ്ങനെ ചെയ്തിരിക്കണമെന്ന് എനിക്കൊരു പിടുത്തം. എസിൻ്റെ പോയിന്റ് ഏതാണെന്നൊരു പിടുത്തം കിട്ടുന്നില്ല. എന്ന് വെച്ചാൽ ഇതാണ് ടു വേ വരുന്നത്. എസിൻ്റെ പോയിന്റ് ഇതാവണം, എന്തെങ്ങനെ ചെയ്തിരിക്കണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. അതേപോലെ ഇവിടെ ലൈറ്റിൻ്റെ പോയിന്റ് കൊടുത്തിട്ടുണ്ട്, അടിയിൽ ബെഡ് ലാമ്പ്, നേരെ ഇത് ബാത്റൂം. ഇതിൽ ഹീറ്റർ കൊടുക്കാം കേട്ടോ. ഇത് നല്ല സ്പേസ് ഉള്ളൊരു ബാത്റൂമാണ്. ഇതിൽ നമുക്ക് അത് സാരവും മയിലൊക്കെ വരച്ച് വെച്ച് നമുക്ക് പണിക്കാ തേപ്പ് പണിക്കാരൻ്റെ പണിയായിരിക്കും. നല്ല ചെരുപ്പൊക്കെ കയറ്റി വെച്ചിട്ടുണ്ടോ. അവൻ്റെ ടൂൾസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് മുട്ടിച്ചാലാണ് നമുക്ക് ഇവിടെ കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതുപോലെ ഇപ്പുറത്തുനിന്നൊരു ഓപ്പൺ ടെറസ് വരുന്നുണ്ട് കേട്ടോ. ഈ റൂമിൽ നിന്നൊരു ബാൽക്കണി വരുന്നുണ്ട്. അടിപൊളി സ്ഥലം, ரொம்ப നൈസാണ്. ഇത് മീറ്റിനല്ലാട്ടോ ഗൈസ്. ഇതിൻ്റെ അപ്പുറത്ത് പുഴ ഉണ്ട്, ഇവിടെ ഭാരതപ്പുഴ. ഇതിൻ്റെ ഇതിൻ്റെയൊക്കെ ഈ തെങ്ങിൻ്റെ ഒക്കെ നേരെ അപ്പുറത്ത് ഭാരതപ്പുഴ വരുന്നത്. അതിൻ്റെയൊക്കെ ഒരു ഭാഗമാണ്. നമ്മുടെ മീറ്റിൻ്റെ ഉള്ളിലാണ് ഈ സൈറ്റ് വരുന്നത്. ഇവിടെ ഉണ്ടാവും മൂന്നാല് ദിവസം ഇവിടെ ഇരിക്കും നമ്മുടെ വർക്കും കാര്യങ്ങളും വരിക. നമുക്ക് ടാങ്ക് ലൈനൊക്കെ ഇതേനെ അടിക്കാം. ഇതാണ് ഒറ്റ ചുമരായിട്ട് കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഇത് നേരെ ഇങ്ങനെ കയറ്റാം, ടാങ്ക് ലൈനും കാര്യങ്ങളൊക്കെ ഇതേ കയറ്റാം, അത് നല്ലത്. ആകുമ്പോൾ കറക്റ്റ് അധികം വരുന്നില്ല, ഈ ഒരു കട്ടിങ് മാത്രമേ വരുന്നുള്ളൂ. കൂടുതലായിട്ട് വരുന്ന ഈ ഒരു കട്ടിങ്ങാണ്. അത് നമുക്ക് ഒന്നല്ലെങ്കിൽ ഹോളടിക്കാം, അല്ലെങ്കിൽ നമുക്ക് എൽബോ കാര്യങ്ങളായിട്ട് സെറ്റാക്കി താഴേക്ക് നേരെ കറക്റ്റായിട്ട് ഇറക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഈ സൈറ്റ് തന്നെ. പിന്നെ ഇവിടെ നിന്നൊരു താഴേക്കൊരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. ഈ താഴത്തെ സൺസൈഡിലേക്ക് ഇറങ്ങാനായിരിക്കും. താഴത്തെ സൺസൈഡിലേക്ക് ഇറങ്ങാൻ വേണ്ടി ഇവിടെ ഒരു എൻട്രൻസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണ് ഈ ഒരു സൈറ്റിൻ്റെ ഔട്ടർ ലുക്ക്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാട്ടോ. ഇന്നത്തെ വീഡിയോ ഇതൊക്കെയാണ്. ഇനി ഇവിടെ എഴുതും വർക്ക് കാര്യങ്ങളൊന്നും ക്ലീനിങ് കാര്യങ്ങളായിരിക്കും ഇന്നത്തെ പരിപാടി. ഫുള്ള് ക്ലീൻ ചെയ്യാണ്ട് ബോക്സുകൾ കംപ്ലീറ്റ് ക്ലീൻ ചെയ്യണം. എന്താ വെച്ചാൽ എന്നാലും നമുക്ക് വയറ് വലിക്ക് തുടങ്ങാം. ഇത് പകുതി ക്ലീൻ ചെയ്തിട്ട് വയറ് വലി പിന്നെ അപ്പോൾ വീണ്ടും വന്നിട്ട് വീണ്ടും ക്ലീൻ ചെയ്യാൻ നിൽക്കേണ്ടി വരും. അപ്പോൾ അതിനെക്കാട്ടി ഞങ്ങൾ ഞാൻ എൻ്റെ വർക്ക് ഞാൻ അങ്ങനെ ചെയ്യല്. ഞാൻ വേറെ ഉള്ളവരുടെ പോകുമ്പോൾ പകുതി ക്ലീൻ ചെയ്ത് വയറ് വലി അങ്ങനെയൊക്കെയാണ്. പക്ഷെ ഞാൻ എന്താ ചെയ്യുക വെച്ചാൽ ഫുൾ ക്ലീൻ ചെയ്യും. മൊത്തത്തിൽ ക്ലീൻ ചെയ്തിട്ട് ജംഗ്ഷൻ അടക്കം തുറന്ന് നോക്കി തള്ളി നോക്കിയതിന് ശേഷം മാത്രമേ വയറ് വലി തുടങ്ങുള്ളൂ. എന്താ വെച്ചാൽ ഇത് നമ്മൾ ജംഗ്ഷനൊക്കെ പിന്നെ തുറക്കാൻ താഴത്തൊക്കെ വയറ് തുടങ്ങും, പിന്നെ അത് പകുതി നിൽക്കും. അപ്പം അതിനെക്കാട്ടി നല്ല ഫുള്ളായിട്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം ചെയ്യല നല്ല ബെറ്റർ. അപ്പം അങ്ങനെ ചെയ്യാൻ പറഞ്ഞിട്ടാണ് ഗൈസ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. അപ്പം എല്ലാവരോടും അസ്സലാമു അലൈക്കും.